നല്ല ചിന്തകൾ. 1140-ൽ ജർമ്മനിയിലാണ് കഥ നടക്കുന്നത്. വെറും കഥയല്ല, ചരിത്രം. വെയൻസ്ബർഗ് കോട്ട രാജാവ് കോൺട്രാക്റ്റ് മൂന്നാമൻ വളഞ്ഞു. മുഴുവൻ ആൾക്കാരെയും ബന്ദികളായി പിടിച്ചു. മുഴുവൻ ആൾക്കാരെയും ബന്ദികളായി പിടിച്ചു. കോട്ടയിലുണ്ടായിരുന്ന നിസ്സഹായരായ വനിതകളെ കണ്ടപ്പോൾ രാജാവിന് അമ്മയെ ഓർമ്മ വന്നു. അയാൾ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. സ്ത്രീകൾക്ക് മാത്രമായി ഈ കോട്ടയിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ പുറത്തു പോകാം. ഒപ്പം അവർക്ക് ഈ കോട്ടയിൽ നിന്ന് ചുമന്നുകൊണ്ടുപോകാൻ പറ്റുന്ന അമൂല്യമായ എന്തും സൗജന്യമായി കൊണ്ടുപോകാം. സമ്പന്നത നിറഞ്ഞ ആ കോട്ടയിൽ മനോഹരമായ രത്നങ്ങളും വൈരങ്ങളും സ്വർണമാലകളും അലങ്കാരക്കോപ്പുകളും യഥേഷ്ടം ഉണ്ടായിരുന്നു. അലങ്കാരക്കോപ്പുകളും യഥേഷ്ടമുണ്ടായിരുന്നു. എന്നാൽ സ്ത്രീകൾ ചുമലിലേറ്റിയത് അവരവരുടെ പ്രിയതമനെയായിരുന്നു. അവർ കൊണ്ടുപോകാൻ തീരുമാനിച്ചത് അവരവരുടെ ഭർത്താവിനെയായിരുന്നു. രാജാവിന് സ്ത്രീകളോട്, വിശേഷിച്ച് ആ കോട്ടയിലുണ്ടായിരുന്നവരോട് മമതയും ബഹുമാനവും ഏറി. അവരോടുള്ള ആദരവ് നിലനിർത്തി രാജാവ് ആ കോട്ടയ്ക്ക് the Castle of Wifely Loyalty എന്ന് നാമകരണം ചെയ്തു. പണവും പ്രതാപവും സ്വർണവും സ്വത്തും മാണിക്യവും ഒന്നുമല്ല, അതിനേക്കാൾ വിലപിടിപ്പുകൾ ബന്ധങ്ങൾ കാണാൻ അത് മനസ്സിലാവുന്ന ഒരു ദിവസം എല്ലാവർക്കും ജീവിതത്തിൽ വരും. അതിനു മുൻപേ നമ്മൾ മനസ്സിലാക്കിയാൽ വളരെ നല്ലത്.
പരിശുദ്ധ ദൈവമാതാവേ, ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ നീ സർപ്പത്തിന്റെ തലയെ തകർക്കുന്ന സ്ത്രീയാണ്. സാത്താന്റെ മുന്നിൽ എപ്പോഴും നീ സൈന്യ നിര പോലെ ഭയങ്കരിയാണ്. എന്നാൽ ഞങ്ങൾക്ക് കനിവുള്ള അമ്മയുമാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.
मेरा जीवन कोरा कागज कोरा गिर गया। मेरा जीवन कोरा कागज कोरा गिर गया। जो निगाह जो निगाह आंसुओं के संग बह गया। मेरा जीवन, मेरा जीवन कोरा कागज कोरा गिर गया। एक हवा का झोंका आया, ओ एक हवा का झोंका आया, टूटा डाली से फूल, टूटा डाली से फूल। ना पवन की ना चमन की, किसकी है ये भूल, किसकी है ये भूल। हो गई, हो गई खुशबू हवा में, कुछ न रहा गया। मेरा जीवन, मेरा जीवन कोरा कागज कोरा ही लग गया। उड़ते पंछी का ठिकाना, ओ उड़ते पंछी का ठिकाना, मेरा ना कोई जगह, मेरा ना कोई जगह, ना डगर है ना कबर है, जाना है मुझको कहाँ, जाना है मुझको कहाँ। बन के सपना, बन के सपना हम सफर का साथ रह गया। मेरा जीवन, मेरा जीवन कोरा कागज, कोरा ही रह गया। जो निगाह आंसुओं के संग बह गया। मेरा जीवन, मेरा जीवन कोरा कागज, कोरा ही रह गया, कोरा ही रह गया। दुख के अंदर सुख की जोड़ी, दुख ही सुख का जान, दुख ही सुख का जान। दर्द सह के जन्म लेता डर कोई इंसान, दर्द कोई इंसान। ओ सुखी है, ओ सुखी है जो खुशी से डर सर गया। सुख का सागर, सुख का सागर उसका जीवन बन के रह गया।
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ. ഈ പാട്ട് ഞാൻ പാടിയതാണ്. അതിന്റെ അടിയിൽ ഉള്ള ഫോട്ടോ വടക്കനച്ഛൻ മരിക്കുന്നതിന് മുൻപ് കുർബാന തോയക്കാവ് പള്ളിയകത്ത് കുർബാന ചൊല്ലിയപ്പോൾ ഫോൺ വിളിച്ച് എന്നോട് ഒന്ന് കുർബാനയിൽ പങ്കെടുക്കാൻ വരുമോ എന്ന് ചോദിച്ചു. ഞാൻ ഇത്ര വഴി യാത്ര ചെയ്ത് തോയക്കാവ് പള്ളിയിൽ വടക്കനച്ഛന്റെ കൂടെ കുർബാനയിൽ വടക്കനച്ഛനാണ് കുർബാന ചെല്ലുന്നത്. അൾത്താരയുടെ താഴെ കസാര ഇട്ടിട്ട് നീലസാരി ഉടുത്തത് ഞാനാണ്. അച്ഛന്റെ ആഗ്രഹം കഷ്ടപ്പെട്ടായാലും ഞാൻ വണ്ടി ഓടിച്ച് ഇത്രയും ദൂരം പോയി കുർബാനയിൽ പങ്കെടുത്തു. ചേട്ടന്റെ മകനാണ് ഈ മുട്ടുകുത്തിയിട്ടുള്ള നീല ഷർട്ടിട്ടത്. വയലറ്റ് സാരി ഞാൻ, മറ്റേത് തോയ്ക്കാവിലുള്ള വടക്കനച്ഛൻ. ഇതിന് ഇവിടെ നിന്നും കുറച്ച് നാളുകൾക്ക് ശേഷം വടക്കനച്ഛൻ മരിച്ചിട്ടുണ്ട്. ഞാൻ വടക്കനച്ഛനെ ഈ ഫോട്ടോ ഇപ്പോൾ തന്നെ ഒരു പുസ്തകത്തിന്റെ ഇടയിൽ നിന്ന് വീണതാ. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഞാനത് കാണിച്ചു എന്ന് മാത്രം.